എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മളിന്ന് മീനം രാശിയിൽ ജനിച്ചവരുടെ പൊതുഫലത്തെക്കുറിച്ചും അവരുടെ ജീവിതത്തിലെ ജയാപജയങ്ങളെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ചിന്തിക്കുന്നത്. മീനം രാശി എന്ന് പറയുമ്പോൾ രാശിചക്രത്തിലെ പന്ത്രണ്ടാമത്തെ രാശിയാണ്, മോക്ഷരാശിയാണ്. വ്യാഴത്തിൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ ജനിച്ചവരാണ് മീനം രാശി ലഗ്നമായിട്ട് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിൻ്റെ സ്വന്തം ക്ഷേത്രം ലഗ്നമായി വരുന്നവരാണ്. ഈ രാശിയിൽ ജനിച്ച നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ പൂരുരുട്ടാതിയുടെ അവസാനത്തെ പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന വളരെയേറെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു രാശിയാണ്. കാരണം വ്യാഴത്തിൻ്റെ സ്വന്തം ക്ഷേത്രമാണെങ്കിലും ശുക്രൻ്റെ ഉച്ചക്ഷേത്രവും ബുധൻ്റെ നീചക്ഷേത്രവുമാണ് മീനം രാശി. അതായത് ദേവഗുരുവിൻ്റെയും അസുരഗുരുവിൻ്റെയും പ്രീതിക്ക് പാത്രീഭവിച്ച ഒരേ ഒരു രാശിക്കാരാണ് ഈ രാശിയിൽ വരുന്നവർ. പ്രത്യേകിച്ച് ഈ ലഗ്നക്കാർക്ക്, അതുപോലെ ഈ രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്കും ശ്രദ്ധിക്കപ്പെടുന്ന വളരെയേറെ പ്രത്യേകതയുള്ളവരാണ്. വളരെ സൗന്ദര്യമുള്ളവരായിരിക്കും, ആരെയും ആകർഷിക്കുന്ന പെരുമാറ്റത്തിൻ്റെ ഉടമകളായിരിക്കും. സാത്വിക സ്വഭാവവും അതേസമയം തന്നെ പെട്ടെന്ന് ക്ഷോഭിക്കുന്ന സ്വഭാവത്തിൻ്റെ ഉടമകളായിരിക്കും. ഇവർക്ക് എല്ലാ മനുഷ്യരോടും വളരെയേറെ സ്നേഹമുള്ളവരാണ്, സഹജീവി സ്നേഹമുള്ളവരാണ്. അതുപോലെ തന്നെ ഉയർന്ന വിജ്ഞാനമുള്ളവരും നല്ല ഉപദേശകരുമാണ്. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയാവുന്നത് ഇവരുടെ ക്രിയേറ്റിവിറ്റിയാണ്. വളരെ ഉയർന്ന ക്രിയേറ്റീവ് പവറുള്ളവരാണ് ഈ രാശിക്കാർ. കാരണം ഇവരുടെ ലഗ്നത്തിൻ്റെ അധിപനായ വ്യാഴം പ്രജ്ഞാ, പ്രതിഭ, മേധ, വിവേകശക്തിയുടെ ഭാവമായ അഞ്ചിൽ ഉച്ചനാകും എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അഞ്ചാം ഭാവത്തിൽ പ്രതിഭയുടെ കാരകത്വമുള്ള വ്യാഴം ഉച്ചനാകുന്നത് കൊണ്ട് തന്നെ ഇവരിൽ ക്രിയേറ്റിവിറ്റി നന്നായി ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഉച്ചൻ്റെ ശനി ശുക്രൻ്റെ ഉച്ചക്ഷേത്രമാണ്. ശുക്രൻ്റെ ഉച്ചക്ഷേത്രമാണ്. ശുക്രൻ്റെ ഉച്ചക്ഷേത്രമാകുമ്പോൾ ശുക്രൻ കലയുടെ കാരകനാണ്, ഭൗതിക സുഖങ്ങളുടെയൊക്കെ കാരകനാണ്. അതുകൊണ്ട് തന്നെ ഇവരിൽ കലാപരമായ കഴിവുകൾ വളരെയേറെ ഉണ്ടായിരിക്കും.
കലാപരമായ കഴിവുകളില്ലാത്തവർ ഈ രാശിയിൽ കുറവായിരിക്കുമെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ അതിപ്രശസ്തരായ പല കലാകാരന്മാരും ഈ രാശിയിൽ ജനിച്ചവരുമാണ്. അതേപോലെ തന്നെ ഭൗതിക സുഖങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നവരാണ്. അതോടൊപ്പം ആത്മീയത വളരെയേറെയുള്ള രാശിക്കാരുമാണ്. ഇങ്ങനെ മറ്റ് രാശിക്കാർക്കില്ലാത്ത നിരവധി ഗുണങ്ങൾ ചേർന്നവരാണ് മീനരാശിയിൽ ജനിച്ചവർ. ഐശ്വര്യം, സമ്പത്ത്, കീർത്തി, ക്രിയേറ്റിവിറ്റി, ആർട്ടിസ്റ്റിക് മെൻറ്റാലിറ്റി, അതുപോലെ തന്നെ ഇമാജിനേറ്റിംഗ് പവർ എന്നിങ്ങനെ നിരവധി ഗുണങ്ങൾ കൊണ്ട് നിറഞ്ഞ രാശിയിൽപ്പെട്ടവരാണ് മീനരാശിക്കാർ. അതുകൊണ്ട് രാശിചക്രത്തിൽ ഏറ്റവും ഭാഗ്യമുള്ളവരും ഒരു പരിധിവരെ മീനരാശിക്കാരാണെന്ന് പറയാം. രാശിചക്രത്തിലെ ഭാഗ്യരാശിയായി നമ്മൾ ധനുരാശിയാണ് കരുതുന്നതെങ്കിൽ പോലും പലപ്പോഴും പല കാര്യങ്ങളിലും വളരെയേറെ ഭാഗ്യശാലികളായി കാണുന്ന ഒരു രാശിയാണ് മീനൻ രാശി. ഈ രാശിക്കാരുടെ ഈ പറഞ്ഞ പ്രത്യേകതകൾ കൂടാതെ നമുക്ക് മനസ്സിലാക്കാവുന്ന ചില കാര്യങ്ങളെന്ന് പറയുന്നത്, ഇത് ജലരാശിയാണ്. അതൊരു പ്രത്യേകത, ജലരാശിയാണ്. അതുകൊണ്ട് തന്നെ ജലസംബന്ധമായ തൊഴിലുകളിൽ ഇവർക്ക് നന്നായിട്ട് ശോഭിക്കാൻ കഴിയും. പ്രത്യേകിച്ച് മെഡിക്കൽ പ്രൊഫഷനുകളിലൊക്കെ വളരെ പ്രസിദ്ധരായ പലരും ഈ രാശിയിൽ ജനിച്ചവരാണ്, ഈ രാശി ലഗ്നമായി ജനിച്ചവരൊക്കെയാണ്. അതേപോലെ വിദേശ രാജ്യത്തൊക്കെ നല്ല അംഗീകാരം കിട്ടുന്ന രാശിക്കാരുമാണ്. വിദേശത്തായാലും സ്വന്തം ദേശം വിട്ട് മറ്റെവിടെയായാലും വളരെയേറെ അംഗീകരിക്കപ്പെടുന്നവരാണിവർ. പലപ്പോഴും ഇവർ അംഗീകരിക്കപ്പെടാതെ വരുന്നത് സ്വന്തം ദേശം, ജനിച്ച സ്ഥലത്തായിരിക്കും. ജനിച്ച സ്ഥലം വിട്ട് എങ്ങോട്ട് മാറിയാലും ഇവർക്ക് വളരെയേറെ ഗുണകരമായിരിക്കും എന്നൊരു പ്രത്യേകത കൂടി കണ്ടുവരുന്നുണ്ട്. ജലരാശി ആയതുകൊണ്ട് തന്നെ വിദേശത്തൊക്കെ അവർക്ക് വളരെ ഉയർന്ന നിലവാരത്തിൽ, ഉയർന്ന സാമ്പത്തിക നിലയിലും ഉയർന്ന ഭൗതിക നേട്ടങ്ങളിലും ഒപ്പം പേരും പ്രശസ്തിയും പെരുമയും ഒക്കെ നേടിയെടുക്കാൻ കഴിയുന്നവർ കൂടിയാണ്. ഇവർക്ക് എല്ലാവരോടും സ്നേഹമാണ്. അതുപോലെ തന്നെ ഇവർ പ്രണയബന്ധങ്ങളിലൊക്കെ ചെന്ന് ചാടാറുണ്ട്. മിക്കവർക്കും എന്തെങ്കിലുമൊക്കെ പ്രണയബന്ധങ്ങൾ ഉണ്ടായിരിക്കുകയും ചെയ്യും. പക്ഷേ ഈ പ്രണയബന്ധങ്ങൾക്ക് എന്തെങ്കിലും ഭംഗം വന്നാൽ ഇവർ പലപ്പോഴും അത് താങ്ങാനാവാതെ ഡിപ്രഷൻ മൂഡിലേക്കൊക്കെ പോകുന്നതായി കണ്ടുവരാറുണ്ട്. എന്നാലും അങ്ങനെ അതിൽ തളർന്നു പോകുന്നവരല്ല. പിന്നീട് അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് പൂർവാധിക ശക്തിയോടുകൂടി മുമ്പോട്ട് പോകുന്നവരുമാണ് മീനൻ രാശിയിൽ പിറന്നവർ. അങ്ങനെയൊക്കെയുള്ള നിരവധി പ്രത്യേകതകൾ ഇവർക്കുണ്ട്. ഇവരുടെ ജീവിതചക്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് വയസ്സിന് ശേഷം സ്വന്തമായ പാതയിലൂടെ സഞ്ചരിച്ച് ജീവിതത്തിൻ്റെ ഉയർന്ന തലങ്ങളിലൂടെ സഞ്ചരിച്ച് ഉയർന്ന മേഖലകളിൽ, കലാമേഖലകളിലൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഏറ്റവും ഉയർന്ന തലങ്ങളിൽ എത്തിച്ചേരുന്നവരായിരിക്കും. അതുപോലെ തന്നെ കർമ്മമേഖല ഏതായാലും അതിലൊക്കെ പേരും പ്രശസ്തിയൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നവരുമാണ് ഈ നക്ഷത്രക്കാർ. ഇവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പൊതുവെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ലൈഫാണെന്നേ പറയാൻ കഴിയുള്ളൂ. അതിൻ്റെ ഒരു കാരണം ഏഴാം ഭാവം, വിവാഹത്തിൻ്റെ സ്ഥാനം, അതിൻ്റെ അധിപതിയായ ബുധൻ ഇവരുടെ ലഗ്നത്തിൽ നീചനാവുകയാണ്. മാത്രവുമല്ല, വ്യാഴവും ബുധനും ശത്രുഗ്രഹങ്ങളുമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇവർക്ക് പലപ്പോഴും വിവാഹത്തിൽ അത്ര സംതൃപ്തിയൊന്നും കാണാൻ വഴിയില്ല. പിന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ജീവിത രീതി ആയിരിക്കും. രണ്ടും സാത്വികഗ്രഹങ്ങളായതുകൊണ്ട് തന്നെ, ബുധനും വ്യാഴവും സാത്വികഗ്രഹങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഇടയിലുള്ള ഈ വിവാഹ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിൽ പോലും ഇവർ അതിനെയൊക്കെ പരിഹരിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുന്നവരാണ്. മറ്റുള്ളവർക്കത് മനസ്സിലാകത്തുമില്ല. അവർക്കുള്ളിൽ തന്നെ അതൊക്കെ പരിഹരിക്കാനുള്ള ശേഷി അവർക്കുണ്ടായിരിക്കുകയും ചെയ്യും. നല്ല സന്താനങ്ങളെ കൊണ്ട് അനുഗ്രഹീതരായിട്ടുള്ളവരാണ്. അങ്ങനെ നിരവധി ഭാഗ്യ ഭാഗ്യാനുഭവങ്ങൾ കൊണ്ട് പ്രത്യേകിച്ച് സർവേശ്വര സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ പ്രീതിക്ക് പാത്രീഭവിച്ചവരാണ്. ഒപ്പം ശുക്രൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ലഭിച്ചവരുമാണ് ഈ രാശിയിൽ പിറന്നവർ. പക്ഷെ ഇവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് പ്രധാനപ്പെട്ട ചില ചില കാര്യങ്ങൾ എടുത്തു പറയാം. അതായത് ഇവരിങ്ങനെയൊക്കെ ആണെങ്കിലും സാത്വിക സ്വഭാവമൊക്കെ ഉണ്ടെന്ന് പറയുമെങ്കിലും ഇവർക്ക് പെട്ടെന്ന് ക്ഷോഭമുണ്ടാകാറുണ്ട്. ആ സമയത്ത് ഇവർ പറയുന്ന പല വാക്കുകളും മറ്റുള്ളവർക്ക് ചിലപ്പോൾ അത്ര ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ക്ഷോഭിച്ച് പറയുന്ന വാക്കുകൾ മൂലം ധാരാളം ശത്രുക്കൾ ഇവർക്ക് വന്നു ചേരാറുണ്ട്. മാത്രമല്ല, ഈ രാശിയിൽ പിറന്നവർക്ക് അസൂയാലുക്കൾ വളരെ കൂടുതലായിരിക്കുകയും ചെയ്യും. നല്ല സൗഹൃദങ്ങൾ ഉള്ളതുപോലെ തന്നെ അസൂയാലുക്കളുടെ എണ്ണവും വളരെ കൂടുതലായിരിക്കും എന്ന പ്രത്യേകത ഈ രാശിക്കാർക്കുണ്ട്. അതുപോലെ ഇവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇവരാരെയും സഹായിക്കും, അതുപോലെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു കളയും. അത് ആരോടാണ് പറയുന്നതെന്ന് മനസ്സിലാക്കി പറഞ്ഞില്ലെങ്കിൽ അത് പലപ്പോഴും ഇവർക്ക് പ്രതിസന്ധികൾ ഉണ്ടാകാറുണ്ട്. അങ്ങനെ പേരുദോഷമൊക്കെ കേൾക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ വളരെ ക്രിയേറ്റിവിറ്റി ഉള്ള ഇവരിൽ പലരും കലാപരമായ കഴിവുകളൊക്കെ ഉണ്ടായിട്ടും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നത് സ്വന്തം കഴിവുകളെ ഇവർ വേണ്ട വിധത്തിൽ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. കഴിവുകളെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്താൽ ആ മേഖലകളിൽ അവർക്ക് നന്നായി ശോഭിക്കാൻ കഴിയുന്നതായിരിക്കും.
അതിന് പ്രത്യേകിച്ച് ഗ്രഹനില കൂടി നോക്കുന്നത് നല്ലതായിരിക്കും. ഗ്രഹനില നോക്കി ഏത് മേഖലയാണ് നന്നായി ശോഭിക്കാൻ കഴിയുന്നത് എന്ന് മനസ്സിലാക്കി മുമ്പോട്ട് പോയാൽ അത് ജീവിതത്തിൽ വളരെയേറെ ഗുണം ചെയ്യുന്നതും ആയിരിക്കും. ഇത്തരം കാര്യങ്ങളിൽ മീനരാശിക്കാർ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്രയൊക്കെ ശ്രദ്ധിച്ചു പോയാൽ ഏറ്റവും ഭാഗ്യവും സമ്പത്തും ഐശ്വര്യവും പ്രശസ്തിയും കീർത്തിയും നേടിയെടുക്കാൻ കഴിയുന്ന വളരെ ദൈവാധീനമുള്ള ഒരു രാശിയാണ് മീനൻ രാശി എന്ന് പറയാവുന്നതാണ്. അതുപോലെ തന്നെ ഇവർക്ക് ഒരു പ്രായമൊക്കെ കഴിയുമ്പോൾ ആത്മീയതയിലേക്ക് വളരെയേറെ താല്പര്യം വരുന്നതായിരിക്കും. സർവീസിലെ കാര്യങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുന്നതുമായിരിക്കും. ഒപ്പം വ്യാഴപ്രീതിയും അതുപോലെ ലക്ഷ്മി പ്രീതിയും ഒക്കെ വരുത്തി മുമ്പോട്ട് പോകേണ്ടതും അത്യാവശ്യമാണ്. ഇതൊക്കെ മനസ്സിലാക്കിയും ഗ്രഹനില നോക്കിയും ഒക്കെ പ്രവർത്തിക്കുക. ഏറ്റവും ഉയർന്ന തലങ്ങളിലൂടെ എല്ലാവിധ ഐശ്വര്യങ്ങളിലൂടെയും ജീവിക്കാൻ കഴിയുന്നവരാണ് മീനൻ രാശിയിൽ ജനിച്ചവർ. എല്ലാ മീനൻ രാശിക്കാർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും നിറഞ്ഞൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മറ്റ് വളരെ വളരെ പ്രധാനപ്പെട്ട മറ്റു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.